ബിഗ് ബോസ് ഹൗസിൽ മത്സരിക്കുന്നതിലൂടെ ചിലവർക്കത് വളരെയധികം പോസിറ്റീവായിട്ടുള്ള ഇമ്പാക്ട് ഈ പറയുന്ന കാണുന്ന ഓഡിയൻസിലേക്ക് ഉണ്ടാക്കാൻ സാധിക്കും. എന്നാൽ കൂടുതൽ ആൾക്കാർക്ക് ഒരു നെഗറ്റീവായിട്ടുള്ള രീതിയിൽ അത് ബാധിക്കാനുള്ള സാധ്യതയാണ് കൂടുതലുള്ളത്. അതായത് ബിഗ് ബോസ് ഹൗസിൽ നിന്ന് പുറത്തിറങ്ങിയ ശേഷവും അതിന്റെ പേരിൽ വേട്ടയാടപ്പെടുന്ന ഒരുപാട് ആൾക്കാരെ നമ്മൾ കണ്ടിട്ടുള്ളതാണ്. അപ്പൊ എന്തായാലും ബിഗ് ബോസ് ഹൗസ് സീസൺ 7-ലും അത്തരത്തിൽ വേട്ടയാടപ്പെട്ടുകൊണ്ടിരിക്കുന്ന അല്ലെങ്കിൽ ഒരു നെഗറ്റീവായിട്ടുള്ള രീതിയിൽ ഒരു ഇമേജ് പുറത്തേക്ക് പോയ മത്സരാർത്ഥികൾ ഒരു 5 മത്സരാർത്ഥികൾ ആരൊക്കെയാണെന്നാണ് നമ്മൾ എന്തായാലും ഇപ്പൊ നോക്കാൻ പോകുന്നത്. അതിനകത്ത് ഒന്നാമത്തെ ആളെന്ന് പറഞ്ഞാൽ ഉറപ്പായിട്ടും അത് മസ്താനിയാണ്. നമുക്കറിയാവുന്നതാണ്, അത് മസ്താന്റെ ഒരു ഗെയിം ആയിരിക്കാം, അതൊരു വില്ലൻ ഷെയ്ഡ് കാണിക്കുക. കാരണം നമുക്കറിയാവുന്നതാണ് ബിഗ് ബോസ് ഹൗസിനകത്ത് വളരെയധികം പോസിറ്റീവുള്ള നന്മകരങ്ങൾ മാത്രമല്ല, ഇത്രയും നെഗറ്റീവ് കളിച്ചിട്ട് പയ്യെ പോകെ പോകെ അത് മെൽറ്റായി വന്ന് വളരെയധികം സോഫ്റ്റായി വളരെയധികം ഒരു ഹീറോയിക് ആയിട്ടൊക്കെ മാറുന്ന കഥാപാത്രങ്ങൾ നമ്മൾ കണ്ടിട്ടുള്ളതാണ്, മത്സരാർത്ഥികൾ നമ്മൾ കണ്ടിട്ടുള്ളതാണ്. പക്ഷെ ആ ലൈൻ പിടിക്കാൻ വേണ്ടി മസ്താനെ നോക്കിയതായിരിക്കാം. പക്ഷെ ആ ഒരു നെഗറ്റീവ് ആയിട്ടുള്ളൊരു ഇമ്പാക്ട് മാത്രം എന്നാലും പുറത്തേക്ക് കൊടുക്കാൻ പറ്റുള്ളൂ, അല്ലെങ്കിൽ ആ ഒരു നെഗറ്റീവ് ആയിട്ടുള്ള ഷെയ്ഡ് മാത്രം മസ്താനിക്ക് എന്തായാലും കാണിക്കാൻ പറ്റുള്ളൂ. അപ്പൊ തന്നെ എന്തായാലും എവിക്റ്റ് ആകുകയും അപ്പൊ അതിന്റെ പേരിൽ ഒരുപാട് നെഗറ്റീവ് ആയിട്ടുള്ള ട്രോളുകളും കാര്യങ്ങളും എല്ലാം മസ്താനിക്കെതിരെ വന്ന് നമ്മൾ കണ്ടതാണ്. എനിക്ക് തോന്നുന്നു ഇപ്പോഴും ആ മസ്താനി അതിന്റെ പേരിൽ ട്രോൾ ചെയ്യപ്പെടുന്നുണ്ടാവും, ഇല്ലെങ്കിൽ കളിയാക്കാനൊക്കെ ഉള്ള ഒരു സാധ്യതകളുണ്ട്. അതായത് ഒരു ഫ്രണ്ട് സർക്കിളാണെങ്കിൽ പോലും ഇതിന്റെ പേരിൽ ഒരുപാട് കളിയാക്കലുകളും കാര്യങ്ങളും വരാനുള്ളൊരു സാധ്യത ഉറപ്പായിട്ടും ഉണ്ട്. അതൊരു പക്ഷെ ഞാൻ വീണ്ടും പറയുകയാണ്, അതൊരു മസ്താനിന്റെ ഒരു ഗെയിം ആയിരിക്കാം, അല്ലെങ്കിൽ മസ്താനി അത് പ്ലാൻ ചെയ്തിട്ട് ചെയ്തതായിരിക്കാം. പക്ഷെ അത് വേണ്ട രീതിയിൽ ആൾക്കാർ സ്വീകരിച്ചില്ല എന്നാണ് ഒരു സത്യാവസ്ഥ. രണ്ടാമത്തെ ആളെന്ന് പറഞ്ഞാൽ അപ്പാനി ശരത്താണ്. സിനിമയിലടക്കം നല്ല രീതിയിൽ തന്നെ ആക്റ്റീവായിട്ട് നിന്നിരുന്ന ഒരു ആക്ടർ തന്നെയാണ്. പിന്നെ നമുക്കറിയാം പോകെ പോകെ കുറച്ച് സിനിമകൾ കുറച്ച് കുറയും. ഈ ബിഗ് ബോസ് ഹൗസിൽ മത്സരിക്കാൻ വന്നതിന് ഞാൻ മനസ്സിലാക്കുന്ന വെച്ചിട്ടുണ്ടെങ്കിൽ അതിലൂടെ കൂടുതൽ ഒരു ജനപ്രീതി പിടിച്ച് പറ്റിയ ശേഷം കൂടുതൽ അവസരങ്ങൾ തന്നെ തേടി വരും എന്ന് മനസ്സിലാക്കി തന്നെ ആയിരിക്കണം അപ്പാനി ശരത്ത് എന്നാലും ബിഗ് ബോസ് ഹൗസിലേക്ക് മത്സരിക്കാൻ വന്നത്. ഇത്തരത്തിൽ ബിഗ് ബോസ് ഹൗസ് കഴിഞ്ഞ് പുറത്തിറങ്ങുന്ന സമയം ഇത്തരത്തിൽ മത്സരാർത്ഥികളെ തേടി ഒരുപാട് സിനിമാ അവസരങ്ങൾ വരുന്നത് നമ്മൾ കണ്ടിട്ടുള്ളതാണ്. ഓൾറെഡി ഇദ്ദേഹം സിനിമയിൽ ഫീൽഡിലുള്ള ഒരാൾ തന്നെയാണ്. അപ്പൊ അതുകൊണ്ട് തന്നെ ഇദ്ദേഹം ക്യാമറക്ക് മുന്നിൽ നിൽക്കാൻ ഭയക്കുമോ അല്ലെങ്കിൽ ഇദ്ദേഹത്തിന് എക്സ്പ്രഷൻസ് വരുമോ എന്നുള്ള പേടിയൊന്നും ഈ പറയുന്ന കാസ്റ്റിംഗ് ഡയറക്ടേഴ്സിനോ അല്ലെങ്കിൽ ഡയറക്ടേഴ്സിനൊന്നും ഉണ്ടാവാനുള്ള സാധ്യതയില്ല. അപ്പൊ അതുകൊണ്ട് തന്നെ ഇദ്ദേഹത്തിന് മുമ്പിലുള്ള ടാർഗറ്റ് എന്ന് പറഞ്ഞാൽ കപ്പടിക്കുകയോ കാര്യങ്ങളോ ഒന്നുമല്ല, ഈ പറയുന്ന ജനഹൃദയങ്ങളിൽ കയറി പറ്റുക എന്ന് പറയുന്നൊരു കാര്യം തന്നെയാണ്. അപ്പൊ അതുകൊണ്ട് തന്നെ ഇദ്ദേഹത്തിന് ഏറ്റവും അധികം സ്വീകാര്യത ലഭിച്ച അല്ലെങ്കിൽ ഏറ്റവും അധികം നല്ല രീതിയിൽ ഒരു ഫാൻ ബേസ് കിട്ടിയ ഒരു കഥാപാത്രം എന്ന് പറയുന്നത് അങ്കമാലി ഡയറീസിന്റെ ഒരു വില്ലനായിരുന്നു. വളരെയധികം റഫ് ആൻഡ് ടഫ് ആയിട്ടുള്ള ഒരു ക്യാരക്ടർ. അപ്പൊ അതേ ക്യാരക്ടറിലേക്ക് തന്നെ അപ്പാനി ശരത്ത് കയറി എന്ന് തന്നെയാണ് ഞാൻ എന്തായാലും മനസ്സിലാക്കുന്നത്. കാര്യം ആ ഒരു ക്യാരക്ടർ പിടിച്ചു കഴിഞ്ഞാൽ ഇവിടുത്തെ ഒരു റഫ്നെസ്സും ടഫ്നെസ്സുമായിട്ടുള്ള സംസാരത്തിനും കാര്യങ്ങൾക്കും എല്ലാം നല്ല രീതിയിലൊരു സ്വീകാര്യത പുറത്ത് ലഭിക്കുമായിരിക്കും എന്ന് മനസ്സിലാക്കി തന്നെ ആയിരിക്കണം അപ്പാനി ശരത്ത് എന്നുള്ള ആ ഒരു ക്യാരക്ടറിനെ ആവാഹിച്ചിട്ട് ബിഗ് ബോസ് ഹൗസിൽ മത്സരിച്ച പോലെയാണ് എനിക്ക് എന്തായാലും തോന്നി. പക്ഷെ അത് സിനിമ വേറെ, ഗെയിം വേറെ, റിയൽ ലൈഫ് വേറെ. അപ്പൊ തമ്മിൽ ഒരുപാട് വ്യത്യാസമുണ്ട്. അപ്പൊ എന്തായാലും ഈ ബിഗ് ബോസ് ഹൗസിലേക്ക് വരുന്ന സമയത്ത് ആ ഒരു ക്യാരക്ടറിന് ആ ഒരു ഫാൻ ബേസ് കിട്ടിയില്ല, അല്ലെങ്കിൽ അനാവശ്യമായ കാര്യങ്ങൾ പോലും ഇത്തരത്തിലൊരു പ്രതികരണവും കാര്യങ്ങളും ഒന്നും ഈ പറയുന്ന കാണുന്ന ഓഡിയൻസിലേക്ക് ഇമോഷണലി കണക്ട് ചെയ്തില്ല എന്നാണ് ഞാൻ എന്തായാലും മനസ്സിലാക്കി. അതുകൊണ്ട് തന്നെ ബിഗ് ബോസ് ഹൗസിൽ നിന്ന് പുറത്തിറങ്ങിയ ശേഷവും അദ്ദേഹത്തിനെതിരെയും കുറച്ച് ട്രോളുകളും ഇല്ലെങ്കിൽ ആ ബിഗ് ബോസ് ഹൗസിൽ നിൽക്കുന്ന സമയത്ത് പോലും അദ്ദേഹത്തിനെ കുറിച്ച് പല ആൾക്കാരും പറഞ്ഞായിക്കോട്ടെ, അല്ലെങ്കിൽ അദ്ദേഹത്തിനെതിരെ വന്ന ട്രോളുകളായിക്കോട്ടെ, പോസ്റ്റുകളായിക്കോട്ടെ, എല്ലാത്തിനകത്തും ഒരു ഹെയ്റ്റ് നമുക്ക് കാണാവുന്നതാണ്. പക്ഷെ ഇപ്പൊ ആ ഒരു ഹെയ്റ്റ് കുറഞ്ഞു കുറഞ്ഞു വരുന്നത് നമുക്ക് കാണാവുന്ന ഒരു കാര്യം തന്നെ. കാര്യം അദ്ദേഹം ഒരു നല്ലൊരു ആക്ടറാണ്. അതുകൊണ്ട് തന്നെ ഒരു ഗെയിമറിന്റെ ഒരു ടെംപ്ലേറ്റ് അദ്ദേഹത്തിന് ആവശ്യമുണ്ടെന്ന് എനിക്ക് എന്തായാലും തോന്നുന്നില്ല. അദ്ദേഹത്തിന് അവസരങ്ങളാണെങ്കിൽ ഉറപ്പായിട്ടും അദ്ദേഹത്തിനെ തേടി വരും. അതിലുള്ളൊരു കപ്പാസിറ്റി അദ്ദേഹത്തിനുണ്ട്, നല്ല രീതിയിലൊരു കഴിവ് അദ്ദേഹത്തിനുണ്ടെന്ന് തന്നെയാണ് എന്തായാലും വിശ്വസിക്കുന്നത്. പിന്നെ മൂന്നാമത്തെ ആളെന്ന് പറഞ്ഞാൽ ശൈത്യയാണ്. കാര്യം നമുക്കറിയാവുന്നതാണ്, ബിഗ് ബോസ് ഹൗസിനകത്ത് വെച്ച് തന്നെ ആൾക്കാർ ബിഗ് ബോസ് ഹൗസ് മത്സരാർത്ഥികൾ തന്നെ ശൈത്യയെ കളിയാക്കി വരുന്ന കട്ടപ്പ ശൈത്യ എന്നുള്ള രീതിയിലായിരുന്നു. അപ്പൊ അതുകൊണ്ട് തന്നെ അത് ശൈത്യ എത്രത്തോളം എഫക്ട് ചെയ്തിരുന്നു എന്നുള്ളത് നമ്മൾ കണ്ടതാണ്. അതുകൊണ്ട് തന്നെ ബിഗ് ബോസ് ഹൗസിൽ നിന്ന് ഇറങ്ങിയ ശേഷവും ഇത്തരത്തിലുള്ള ട്രോളുകളും കാര്യങ്ങളും എല്ലാം ശൈത്യയെ വളരെയധികം ഡിസ്റ്റർബ് ചെയ്തിരുന്നു. അത് ബിഗ് ബോസ് ഹൗസിലേക്ക് തിരിച്ച് അവസാന സമയങ്ങളിൽ കയറിയ സമയത്ത് നമ്മൾ കണ്ടതാണ്. ആ ഒരു ദേഷ്യവും ആ ഒരു വിഷമവും കാര്യങ്ങളും എല്ലാം നമുക്ക് കണ്ടതാണ്. ഈ കാണുന്ന ഓഡിയൻസായ നമ്മൾക്കിടയിൽ ശൈത്യയെ കുറിച്ച് അത്രയധികം നെഗറ്റീവ് ആയിട്ടുള്ളൊരു കാര്യമോ അല്ലെങ്കിൽ വളരെയധികം ഒരു തരത്തിലൊരു കട്ടപ്പ ഇമേജോ കാര്യങ്ങളോ നമുക്കില്ലെങ്കിൽ പോലും ഇത്തരത്തിലുള്ള കുറച്ച് പോസ്റ്റുകളോ ട്രോളുകളോ പോലും അത് ശൈത്യയെ വളരെയധികം ഡിസ്റ്റർബ് ചെയ്യുന്നുണ്ട് എന്നാണ് സത്യാവസ്ഥ. ഞാൻ വീണ്ടും പറയുകയാണ്, ഈ പറയുന്ന കാണുന്ന ഓഡിയൻസിനിടയിൽ ശൈത്യയെ കുറിച്ച് അത്തരത്തിലുള്ള ഒരു ഇമേജോ അല്ലെങ്കിൽ ഒരു ഹേറ്റോ കാര്യങ്ങളൊന്നും ആർക്കും തന്നെ ഉണ്ടെന്ന് എനിക്ക് തോന്നുന്നില്ല. അല്ലെങ്കിൽ ഒരു വലിയ ശതമാനം ആൾക്കാർക്കും അത്തരത്തിലൊരു ഹേറ്റ് ഒന്നും ശൈത്യയോട് ഉണ്ടെന്നൊന്നും എനിക്ക് തോന്നുന്നില്ല. നാലാമത്തെ ആളെന്ന് പറഞ്ഞാൽ രന ഫാത്തിമയാണ്. കാര്യം നമുക്കറിയാം, അതിനകത്തുള്ള ഏറ്റവും പ്രായം കുറഞ്ഞൊരു മത്സരാർത്ഥിയും കൂടിയായിരുന്നു രന ഫാത്തിമ. രന ഫാത്തിമയുടെ ഒരു പ്രതികരണമായിക്കോട്ടെ, ഈ പറയുന്ന വേണ്ടതിനും വേണ്ടാത്തതിനോടും വളരെയധികം ലൗഡായിട്ട് സംസാരിക്കുന്നതും കാര്യങ്ങളും എല്ലാം ഈ പറയുന്ന കാണുന്ന ഓഡിയൻസിലേക്ക് കുറച്ചൊരു ഹെയ്റ്റ് രന ഫാത്തിമയിലേക്ക് പോകാനുള്ളൊരു കാരണമായിട്ടുണ്ട് എന്ന് തന്നെയാണ് എന്നാലും മനസ്സിലാക്കുന്നത്. അതായത് ഞാൻ വീണ്ടും പറയുകയാണ്, രന ഫാത്തിമയാണെങ്കിലും ഏതൊരു മത്സരാർത്ഥിയാണെങ്കിലും അവരൊരു ഗെയിമർ സൈഡാണ്. ഒരിക്കലും റിയൽ ലൈഫിൽ ഇങ്ങനെയാണ് ഇവര് എന്നൊന്നുമല്ല പറയുന്നത്. ഈ ഒരു മത്സരാർത്ഥിയോട് ഉള്ള ഒരു ഹെയ്റ്റും ഇഷ്ടവും കാര്യങ്ങളെ കുറിച്ചാണ് നമ്മൾ ഇന്നലെ സംസാരിക്കുന്നത്. കാര്യം ബിഗ് ബോസ് ഷോയുടെ ഏറ്റവും വലിയ അട്രാക്ഷൻ തന്നെ അതാണ്. കാര്യം നമ്മൾ സംസാരിക്കുന്ന അവിടുത്തെ മത്സരാർത്ഥികൾ സംസാരിക്കുന്ന കാര്യങ്ങൾ അവിടെയുള്ള മറ്റ് മത്സരാർത്ഥികൾക്ക് അതൊരു വളരെയധികം ഒരു ഇറിറ്റേഷനായി മാറുകയും അതിൽ ട്രിഗർ ചെയ്യപ്പെടുകയും അതിന്റെ പേരിൽ കുറച്ച് പ്രശ്നങ്ങൾ ഉണ്ടാകുകയും അത്തരത്തിലുള്ളൊരു രീതിയിലാണ് ഈ ഒരു ഷോ തന്നെ നല്ല രീതിയിൽ തന്നെ മുന്നോട്ട് പോകുന്നതെന്ന് തന്നെയാണ് പറയുന്നത്. അല്ലാതെ വെറുതെ ചുമ്മാ നോക്കി നോക്കി ഇവർ തമ്മിൽ വളരെയധികം സോഫ്റ്റ് ആയിട്ട് ചിരിച്ച് ആ ഒരു രീതിയിൽ പോയിട്ടുണ്ടെങ്കിൽ അതിനകത്തൊരു അട്രാക്ഷൻ ഉണ്ടാവില്ല ഒരു ഷോയുടെ. അപ്പൊ ഇത്തരത്തിലുള്ളൊരു ഗെയിംസും അതിന് ആവശ്യമായിട്ടുള്ളത് തന്നെയാണ്. പിന്നെ ഈ പറയുന്ന രന ഫാത്തിമയുടെ ഒരു ഏജ് കുറവായതും അതേസമയം മറ്റു മത്സരാർത്ഥികളുടെ ഏജ് അതിനേക്കാളും ഡബിളോ അല്ലെങ്കിൽ അതിന് മുകളിലൊക്കെ ഉള്ളത് കൊണ്ട് തന്നെ ഈ പറയുന്ന കാണുന്ന ഓഡിയൻസിനെ സംബന്ധിച്ചിടത്തോളം കുറച്ച് മുതിർന്നവരോട് കുറച്ചും കൂടിയൊക്കെ മര്യാദക്കൊക്കെ ഈ കുട്ടിക്ക് സംസാരിച്ചൂടെ എന്നുള്ള രീതിയിലൊരു ചിന്താഗതിയിലൂടെ കാണുന്ന സമയത്ത് രന ഫാത്തിമയോട് ഒരു ഹേറ്റ് കൂടാനുള്ള സാധ്യതയുണ്ട്. അത് ഞാൻ വീണ്ടും പറയുന്നുണ്ട്, ഇതൊരു ഗെയിമാണ്. അപ്പൊ രന ഫാത്തിമയുടെ ഏജോ കാര്യങ്ങളോ അല്ലെങ്കിൽ മറ്റു മത്സരാർത്ഥികളുടെ ഏജോ കാര്യങ്ങളോ ഒന്നും ചിന്തിക്കേണ്ടതില്ല. അഞ്ചാമത്തെ ആളെന്ന് പറഞ്ഞാൽ RJ ബിൻസിയാണ്. കാര്യം ബിഗ് ബോസ് ഹൗസിലേക്ക് എവിക്റ്റ് ആയതിനു ശേഷം തിരിച്ചു വന്ന RJ ബിൻസിയുടെ ആ ഒരു ദേഷ്യവും ആ ഒരു സങ്കടവും കാര്യങ്ങളും എല്ലാം നമ്മൾ കണ്ടതാണ്. അതായത് മറ്റു പല മത്സരാർത്ഥികളോടും വളരെയധികം ഒരു ഹേറ്റും അല്ലെങ്കിൽ താൻ പുറത്ത് ഫേസ് ചെയ്ത പ്രശ്നങ്ങളിലെ അതിന്റെ ഒരു ഹാങ് ഓവർ തന്നെ എന്തായാലും അത് ഇവിടെ എന്തായാലും തിരിച്ചു വന്നിട്ട് വീട്ടുകാർ എന്നുള്ള രീതിയിൽ പ്രതികരിച്ച RJ ബിൻസിന്റെ ഒരു ദേഷ്യവും കാര്യങ്ങളെല്ലാം അത് ആ ഒരു എനർജിയും കാര്യങ്ങളും ബിഗ് ബോസ് ഹൗസിൽ എവിക്റ്റ് ആവുന്നതിന് മുന്നേ കാണിച്ചിരുന്നെങ്കിൽ നല്ല രീതിയിലൊരു വിജയസാധ്യത ഇല്ലെങ്കിൽ പോലും ടോപ്പ് 5ലേക്ക് പോലും നല്ല രീതിയിലൊരു സാധ്യത ഉണ്ടായിരുന്നു. അതായത് ആ ഒരു RJ ബിൻസിന്റെ ഒരു ദേഷ്യത്തിന് മുമ്പിലൊക്കെ മറ്റു മത്സരാർത്ഥികളൊക്കെ പകച്ചു നിന്ന ഒരു മൊമെന്റ് തന്നെയായിരുന്നു. അതായത് RJ ബിൻസിനെ പിടിച്ച് മാറ്റാനും സൈലന്റ് ആക്കാനും എല്ലാം മറ്റു മത്സരാർത്ഥികൾ വളരെയധികം ഒരു ബുദ്ധിമുട്ടിയ കുറച്ച് സമയങ്ങൾ തന്നെയായിരുന്നു. പക്ഷെ പ്രശ്നം എന്താണെന്ന് പറഞ്ഞാൽ ബിഗ് ബോസ് ഹൗസിൽ ഉള്ള സമയത്ത് ഇവർ പ്രതികരിക്കുന്നതും അതുപോലെ തന്നെ ബിഗ് ബോസ് ഹൗസിൽ നിന്ന് എവിക്റ്റ് ആയതിനു ശേഷം തിരിച്ചു വരുന്ന സമയത്ത് ഇവർ തമ്മിൽ പ്രതികരിക്കുന്നതും തമ്മിലുള്ള ഒരുപാട് വ്യത്യാസമുണ്ട്. ഈ പറഞ്ഞ കാണുന്ന ഓഡിയൻസ് ആണെങ്കിൽ പോലും ഇതിപ്പോ എന്തിനായിരുന്നു എന്നുള്ള രീതിയിലൊരു തോന്നൽ വരാനുള്ള ഒരു സാധ്യത കൂടുതലായിരുന്നു. അപ്പൊ അത് തന്നെയാണ് RJ ബിൻസിനൊക്കെയുള്ള ഒരു ഹെയ്റ്റിനും പ്രധാനമായിട്ടൊരു കാര്യമായത് എന്ന് തന്നെയാണ് ഞാൻ മനസ്സിലാക്കുന്നത്. കാര്യം അവിടെ നിന്ന് എവിക്റ്റ് ആയ ശേഷം തിരിച്ചു വന്നിട്ട് ഇപ്പൊ മസ്താനിയുമായിട്ടുള്ള ആ ഒരു സംസാരമായിക്കോട്ടെ, ഇല്ലെങ്കിൽ മറ്റു പല മത്സരാർത്ഥികളുള്ള സംസാരമായിക്കോട്ടെ, അതിനകത്തൊക്കെ വളരെയധികം ഒരു ആ ഒരു ദേഷ്യവും ആ ഒരു മറ്റു കാര്യങ്ങളൊക്കെ വന്ന സമയത്ത് ഇപ്പോ എന്തിനായിരുന്നു എന്നുള്ള രീതിയിലൊരു തോന്നലാണ് ഈ കാണുന്ന ഓഡിയൻസിലേക്ക് വന്നത്. അതുകൊണ്ട് തന്നെ ഒരു കുറച്ചധികം ഹേറ്റ് RJ Binsi ഉപയോഗിച്ച വാക്കുകളായിക്കോട്ടെ, ആ ഒരു ഡൊമിനൻസ് ആയിക്കോട്ടെ, മറ്റു കാര്യങ്ങളെല്ലാം ഈ പറയുന്ന എവിക്റ്റ് ആയ ശേഷം തിരിച്ചു വരുന്ന സമയത്ത് കാണിക്കുന്ന സമയത്ത് ഈ പറയുന്ന കാണുന്ന ഓഡിയൻസ് വേണ്ടി ഇമോഷണലി ഒന്നും കണക്ട് ചെയ്യാൻ പറ്റുന്നില്ല. അതുകൊണ്ട് തന്നെ ആയിരിക്കും നല്ല രീതിയിലുള്ള ട്രോളുകളും ഈ പറയുന്ന ഹേറ്റും കാര്യങ്ങളും എല്ലാം RJ ബിൻസിക്കെതിരെ ആ സമയത്ത് നല്ല രീതിയിൽ തന്നെ പുറത്തേക്ക് വരാൻ കാരണമായത്. ഇതിനെക്കുറിച്ചുള്ള നിങ്ങളുടെ അഭിപ്രായം എന്താണെന്ന് ജസ്റ്റ് ഒന്ന് കമന്റ് ചെയ്യുക. ഈ പറഞ്ഞ പേരുകളല്ലാതെ വേറൊരു ആറാമതോ ഏഴാമതോ ആയിട്ടുള്ള വേറെ ഏതെങ്കിലും പേരുകൾ നിങ്ങളുടെ മനസ്സിലുണ്ടെങ്കിൽ ഒന്ന് കമന്റ് ചെയ്യാവുന്നതാണ്.